Chhattisgarh ഇൽ മതപരിവർത്തനം ആരോപിച്ച് അറസ്റ്റിലായ കന്യാസ്ത്രീകൾ ജയിലിൽ തുടരുന്നു. രണ്ടുപേർക്കെതിരെയും ജാമ്യമില്ലാത്ത വകുപ്പാണ് BJP ഭരിക്കുന്ന സർക്കാർ ചുമത്തിയിരിക്കുന്നത്. മനുഷ്യക്കടത്തും FIR-ൽ ഉണ്ട്. കുട്ടികളുടെ മൊഴി പരിശോധിച്ച് ജാമ്യാപേക്ഷ നൽകാനാണ് സഭയുടെ തീരുമാനം. അർജുൻ പീതാംബരൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ, FIR-ൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്? ജാമ്യാപേക്ഷ എപ്പോൾ നൽകും?
മോത്തി, ജാമ്യാപേക്ഷ എന്തായാലും ഇന്ന് നൽകില്ല എന്നുള്ള കാര്യം തന്നെയാണ്. നേരത്തെ അസീസി സന്യാസിമാരുടെ സമൂഹം, ഈ കന്യാസ്ത്രീമാരുടെ സമൂഹമായിരുന്നു ഇന്ന് തന്നെ ജാമ്യാപേക്ഷ നൽകി ഈ രണ്ട് കന്യാസ്ത്രീമാരുടെ മോചനത്തിന് സാധ്യമായതെല്ലാം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഈ കേസിൽ എന്തായാലും നിലവിൽ ഈ മൂന്ന് പെൺകുട്ടികൾ, അതുപോലെ തന്നെ അവരുടെ മാതാപിതാക്കൾ, അതുപോലെ ഈ മൂന്ന് പെൺകുട്ടികളിൽ ഒരാളുടെ സഹോദരൻ ഈ യാത്രാ സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നു. ഇവരുടെ എല്ലാവരുടെയും മൊഴി ഏത് തരത്തിലായിരിക്കും, ആ മൊഴി പരിശോധിച്ച ശേഷം മാത്രം നിയമസാധ്യതകൾ, നിയമ നടപടിയുമായി മുന്നോട്ട് പോകിയാൽ മതി എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഈ അസീസി കന്യാസ്ത്രീ സമൂഹം തീരുമാനിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു കേസിൽ അവരുടെ മൊഴി വളരെയധികം നിർണായകമായിരിക്കും. അതിന്റെ കൂടി ഒരു അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോകുന്നത്. മാത്രമല്ല, ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ FIR-ൽ വളരെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ഇവർക്കെതിരെ ചുമത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാകുന്നു. വളരെ ഗൗരവമുള്ള കാര്യമാണ്. അതായത് BNS 143 വകുപ്പടക്കം, അതായത് മനുഷ്യക്കടത്തും അതുപോലെ നിർബന്ധിത മതപരിവർത്തനമടക്കം ഇവർക്കെതിരെ ആരോപിച്ചിട്ടുണ്ട്. പല പ്രലോഭനങ്ങൾ കാട്ടി, പ്രലോഭനങ്ങൾ നൽകി ഇവരെ മതം മാറ്റുന്ന, മതപരിവർത്തനം നടത്തുന്ന കാര്യങ്ങളടക്കമാണ് FIR-ൽ ചുമത്തിയിട്ടുള്ളതും. പക്ഷേ വലിയ രീതിയിലുള്ള മറുവാദം കൂടി ഉയരുന്നുണ്ട്. അതായത് ഈ ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് തന്നെയുള്ളവർ മാത്രമല്ല, സഭയ്ക്ക് കീഴിലുള്ള സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു, ജോലിക്കായിട്ട് വേണ്ടിയിട്ടായിരുന്നു ഈ മൂന്ന് പെൺകുട്ടികളെയും Chhattisgarh ഇലെ ദുർഗിൽ നിന്നും ആഗ്രയിലേക്കായിരുന്നു കൊണ്ടുപോകാൻ വേണ്ടി ഉദ്ദേശിച്ചത്. പക്ഷേ ഈ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് തന്നെ ബജ്രംഗ് ദളിന്റെ പ്രവർത്തകർ വന്ന് ഇവരെ തടഞ്ഞു വെക്കുന്നു. പിന്നീട് അറസ്റ്റിലേക്കും ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്കും എല്ലാം തന്നെ കാര്യങ്ങൾ പോയിരിക്കുന്നു. എന്തായാലും ജാമ്യാപേക്ഷ എന്ന് പറയുന്നത് വളരെ നിർണായകമായിരിക്കും. പക്ഷേ അതിനു മുൻപ് ഇവരുടെ മൊഴി ഏത് തരത്തിലായിരിക്കും എന്നുള്ള കാര്യം കൂടി പരിശോധിക്കണം. അതായിരിക്കും എന്തായാലും ഇവരെ സംബന്ധിച്ച് അനുകൂലമായോ പ്രതികൂലമായോ എന്തായാലും ബാധിക്കാൻ പോകുന്നത്.
ശരി അർജുൻ, മൊഴി എങ്ങനെയാണ് എന്നതനുസരിച്ചായിരിക്കും ജാമ്യാപേക്ഷ നൽകുക.